ഹായ്, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വ്ളോഗൊന്നുമല്ല കേട്ടോ. നമ്മുടെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് കുറച്ച് എന്താ പറയുക ആഴ്ചകളായിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ബിഗിനേഴ്സ് എങ്ങനെയാണ് പി എസ് സി പഠിച്ച് തുടങ്ങുക. തീർച്ചയായിട്ടും പി എസ് സിയിലേക്ക് വരുന്ന ഒരു തുടക്കക്കാർക്ക് ഇതെങ്ങനെ പഠിക്കണം എന്നുള്ളതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങളുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ പല വീഡിയോസിലായിട്ടത് കമൻറ്റൊക്കെ ആയിട്ട് അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി എന്തായാലും ഒരുപാട് വൈകാതെ തന്നെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ പരീക്ഷയിലേക്കുള്ള ആ ഒരു സമയം ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. സോ ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് ആ ഒരു കാര്യമാണ്, എങ്ങനെയാണ് ബിഗിനേഴ്സ് അല്ലെങ്കിൽ തുടക്കക്കാർ എങ്ങനെ പി എസ് സി പഠിച്ച് തുടങ്ങണം. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഞാൻ മുമ്പ് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലാണ് ആദ്യമായിട്ട് ഞാൻ പി എസ് സിക്ക് വേണ്ടി സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് ഒരു എക്സാം എഴുതുന്നത്. അതിനു മുമ്പ് ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ചില പോസ്റ്റുകളൊക്കെ അപ്ലൈ ചെയ്യും, എക്സാം വരുന്ന സമയത്ത് ജസ്റ്റ് പോയി എഴുതുകയോ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഒന്നും പഠിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഈ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിൽ, അതായത് ട്വൻറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൊറോണയൊക്കെ വന്ന് ആ ഒരു കുറേ ലോക്ക്ഡൗൺ അങ്ങനെയുള്ള സമയത്താണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ പഠിക്കുന്നതെന്ന് പറയുമ്പോഴും പൂർണ്ണമായിട്ട് ഇതിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം ഇല്ലായിരുന്നു. കാരണം ഞാൻ എം എസ് സി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു അന്ന്. എങ്കിലും കുറച്ച് സമയമൊക്കെ ഫ്രീ കിട്ടിയത് വെച്ച് ഞാൻ പഠിച്ചു. അങ്ങനെ എനിക്ക് ആ തവണ നടന്ന മൂന്ന് പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ സാധിച്ചു. സിക്സ്റ്റി സെവൻ ആയിരുന്നു കേട്ടോ എൻ്റെ മാർക്ക്. അതിനുശേഷം പക്ഷെ മെയിൻസിലേക്ക് നമുക്ക് അത്രയും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല, പഠിക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്, അപ്പോൾ പ്രിലിംസ് പഠിച്ചത് എങ്ങനെയാണെന്നും മെയിൻസ് പഠിക്കാത്തത് കൊണ്ട് എന്തൊക്കെ സംഭവിച്ചെന്നുള്ളതും ഒക്കെ എന്താ പറയുക എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അതിൽ നിന്നൊക്കെ തോന്നിയ കുറച്ച് കാര്യങ്ങൾ പറയാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു previous year question paper workout ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും എടുത്തു പറയുന്നു, അതൊരു പ്രിലിമിനറി എക്സാമിൻ്റെ ആയിരിക്കണം. അതായത് P S C two thousand twenty one, twenty two, twenty ത്രീയിലൊക്കെ prelims നടത്തിയിട്ടുണ്ട്. ആ പ്രിലിംസിൻ്റെ ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെടുത്ത് വർക്കൗട്ട് ചെയ്യുക. ഇപ്പോഴേ നിങ്ങൾ മെയിൻസിലേക്ക് കടന്നാൽ തീർച്ചയായിട്ടും അത് നല്ല ടഫായിരിക്കും, അതിൽ നിങ്ങൾക്ക് ഒരുപാട് മാർക്ക് കുറവ് തോന്നും. അപ്പോൾ അത് കണ്ടിട്ട് നമുക്ക് എന്താ ഒരു നെഗറ്റീവ് ഫീൽ വരണ്ട. അതുകൊണ്ടാണ് പറയുന്നത് പ്രിലിംസിൻ്റെ തന്നെ വർക്കൗട്ട് ചെയ്യുക. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് മാർക്ക് വളരെ കുറവായിരിക്കും, പത്തോ പതിനഞ്ചോ ഇരുപതോ ഒക്കെ ആയിരിക്കും. പക്ഷെ അത് കുഴപ്പമില്ല. നിങ്ങളുടെ ആ ഒരു നിലവാരം, അതായത് നിങ്ങളുടെ എന്തുമാത്രം ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്കറിയാം. ഇപ്പം അതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പഠിച്ചില്ലെങ്കിലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ പഠിച്ചില്ലെങ്കിലും പല വഴിയിലൂടെ നമ്മൾ കേട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ മാത്സും ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റിയ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ എത്ര മാർക്ക് നിങ്ങൾക്ക് കിട്ടി എന്നുള്ളതൊന്ന് വിലയിരുത്താൻ വേണ്ടിയിട്ടാണ് ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ പറയുന്നത്. ഇനി ഇങ്ങനെ ഒരു പി വൈ ക്യു ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് ആ ഒരു എക്സാമിൻ്റെ മാർക്ക് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടായിരിക്കും തുടക്കക്കാരാണെങ്കിൽ. അല്ലാതെ ഇത് അറിയാവുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മെയിനായിട്ടിത് പി എസ് സിയിലേക്ക് ആദ്യമായിട്ട് പുതിയതായിട്ട് വരുന്ന ആളുകളെ ഉദ്ദേശിച്ച് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ആ മാർക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്ന രീതി കൂടി ഞാനൊന്ന് പറയാം. അതായത് നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് നൂറ് ക്വസ്റ്റ്യൻസ് ആണ് മുഴുവനും ഉള്ളത്. അപ്പോൾ പ്രിലിംസ് എന്ന് പറയുമ്പോൾ എൺപത് question G K plus current affairs, അതേപോലെ ബാക്കി വരുന്ന ഇരുപത് ക്വസ്റ്റ്യന് മാത്സ് ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ഇരുപത്തി അഞ്ച് ഉത്തരങ്ങൾ ശരിയാക്കാൻ സാധിച്ചെന്ന് വിചാരിക്കുക. നിങ്ങൾ ചെയ്തു വന്ന സമയത്ത് നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് കിട്ടി. പിന്നെ തെറ്റായിട്ട് വന്നത് ആറ് ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ആണെന്ന് വിചാരിക്കുക. അതായത് ടോട്ടൽ നിങ്ങൾ മുപ്പത്തി ഒന്ന് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു, അതിൽ ഇരുപത്തഞ്ചെണ്ണം ശരിയായി, ആറെണ്ണം തെറ്റായി. ഇങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് മാർക്ക് വരുന്നത് നിങ്ങൾക്കറിയാമല്ലോ, പി എസ് സിയിൽ നെഗറ്റീവ് മാർക്കുണ്ട്. അതായത് മൂന്ന് ക്വസ്റ്റ്യൻസിന് മൂന്ന് ക്വസ്റ്റ്യൻ പോയി നമുക്ക് തെറ്റായി പോയി കഴിഞ്ഞാൽ ഒരു മാർക്കാണ് മിസ്സാവുന്നത്. അത് അപ്പോൾ ഇവിടെ ആറ് ക്വസ്റ്റ്യൻസ് ആണ് നിങ്ങൾക്ക് തെറ്റിപ്പോയത്. സോ ആറ് ഡിവൈഡഡ് ബൈ മൂന്ന്, അതായത് രണ്ട് മാർക്കാണ് നിങ്ങൾക്ക് പോകുന്നത്. അതായത് നിങ്ങൾക്ക് ടോട്ടൽ ഉണ്ടായിരുന്ന ഇരുപത്തി അഞ്ച് മാർക്ക്, ഇരുപത്തഞ്ചെണ്ണായിരുന്നല്ലോ നിങ്ങൾക്ക് റൈറ്റ് ആയിട്ട് കിട്ടിയത്. ആ ഇരുപത്തി അഞ്ചിൽ നിന്ന് ഈ രണ്ട് കുറയ്ക്കണം. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്ക് എന്ന് പറയുന്നത് ട്വൻറ്റി ത്രീ ആയിരിക്കും. ഇനി ഇതേപോലെ തന്നെ ഇരുപത്തിയഞ്ച് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ശരിയായി, പതിനൊന്നെണ്ണം തെറ്റിപ്പോയെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾ ടോട്ടൽ മുപ്പത്തി ആറ് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്തു, അതിൽ ഇരുപത്തഞ്ചെണ്ണം ശരിയായി, പതിനൊന്ന് തെറ്റിപ്പോയി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് നെഗറ്റീവ് മാർക്കായിട്ട് പോകുന്നത് three point six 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 something, okay, അത്രയും മാർക്കാണ്. സോ ടോട്ടൽ മാർക്ക് എന്ന് പറയുന്നത് ഇരുപത്തി അഞ്ചിൽ നിന്ന് ഈ ത്രീ പോയിൻറ്റ് സിക്സ് സിക്സ് കുറയ്ക്കുന്ന സമയത്ത് twenty one point three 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 വരും. അതായത് ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നെഗറ്റീവ് മാർക്ക് കൂടുന്നതനുസരിച്ച് നിങ്ങളുടെ ടോട്ടൽ മാർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് മാക്സിമം നിങ്ങൾക്ക് അറിയാമെന്നുള്ളത് മാത്രം അറ്റൻഡ് ചെയ്യുക, അത്ര ഉറപ്പുള്ളത് അറ്റൻഡ് ചെയ്യുക. പിന്നെ നമ്മൾ ഒരുപാട് ഉറപ്പുള്ളത് അറ്റൻഡ് ചെയ്താലും ചിലപ്പോഴൊക്കെ തെറ്റിപ്പോവാറുണ്ട്, പെട്ടെന്ന് വായിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെച്ചതിൻ്റെ മിസ്റ്റേക്കൊക്കെ കൊണ്ട് തെറ്റിപ്പോവാറുണ്ട്. എങ്കിലും മാക്സിമം നമുക്ക് അറിയാവുന്നത് മാത്രം അറ്റൻഡ് ചെയ്യുക. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഈ ഒരു റോങ് ആൻസേഴ്സ് അല്ലെങ്കിൽ ഒരു പതിനൊന്നെണ്ണം നെഗറ്റീവ് ആയില്ലെങ്കിൽ നമുക്ക് ഇരുപത്തിയഞ്ച് മാർക്ക് കിട്ടും. ആ സ്ഥാനത്ത് പതിനൊന്ന് നെഗറ്റീവ് വന്നപ്പോൾ ഇരുപത്തിയഞ്ചിൽ നിന്ന് അത്രയും മാർക്ക് കുറഞ്ഞിട്ട് ഇരുപത്തി ഒന്ന് പോയിൻറ്റ് സംതിങ് ആയി മാറി മാർക്ക്. ഓക്കെ, അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എപ്പോഴാണ് മനസ്സിലാവുന്നതെന്ന് ചോദിച്ചാൽ റാങ്ക് ലിസ്റ്റിലേക്കൊക്കെ വരുന്ന സമയത്ത് ഒരു പോയിന്റ് വൺ മാർക്കിൻ്റെ ഡിഫറൻസിലാണ് പലരും പത്തും ഇരുപതും റാങ്കിലേക്ക് താഴെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം മുതലേ നെഗറ്റീവ് മാർക്കിംഗ് കുറച്ച് കൊണ്ടുവരാൻ ശീലിക്കുക. ഇനി രണ്ടാമതായിട്ട് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് detailed analysis of exam syllabus. അതിപ്പോൾ നിങ്ങൾ പഠിക്കുന്ന ഏതൊരു എക്സാം ആയിക്കോട്ടെ, എൽ ജി എസിന് വേണ്ടിയിട്ടാണോ എൽ ഡി സിക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ സി പി ഒ ആണോ, ഏതൊരു എക്സാമിന് വേണ്ടിയിട്ടും നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആ എക്സാമിൻ്റെ സിലബസ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരിക്കണം. അതെപ്പോഴും നല്ലത് ഫോണിൽ നോക്കുന്നതിലും നല്ലത് ഒരു പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സിലബസിനെ പറ്റി ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് നടത്തണം. അപ്പോൾ പി എസ് സിയിലൊരു തുടക്കക്കാരെന്ന നിലയ്ക്ക് നിങ്ങൾക്ക് അങ്ങനെ ഒരു ഡീറ്റെയിൽഡ് അനാലിസിസ് നടത്താൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരിക്കും. പക്ഷേ അതിനുള്ള ഒരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. നമ്മുടെ L G S L D C ഒക്കെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് അതേപോലെ അതിൻ്റെ സിലബസിനെ പറ്റി അനാലിസിസ് നടത്തിയ ഒരുപാട് യൂട്യൂബ് ചാനൽസ് ഉണ്ട്. അപ്പോൾ അതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങൾ പഠിക്കുന്ന എക്സാം ഏതാണോ അതിൻ്റെ ആ ഒരു സിലബസ് പാറ്റേൺ എങ്ങനെയാണ്, മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, എവിടെ നിന്ന് പഠിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനത്തെ ഒരു വീഡിയോ കാണുക. ഒരുപാട് വീഡിയോസ് ഉണ്ടാവും കേട്ടോ, പക്ഷെ ഒരു വീഡിയോ മാത്രം നിങ്ങൾ കണ്ടാൽ മതിയാവും. കാരണം നമുക്ക് ജസ്റ്റ് അതിനെപ്പറ്റി ഒരു ബ്രീഫ് ഐഡിയ മാത്രം മതി. അതേപോലെ ഈ ഒരു സിലബസ് പ്രിൻ്റ് ഔട്ട് എടുത്ത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. നമ്മുടെ ഫോണിൽ സേവ് ചെയ്ത് വെക്കുന്നതിലും പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ടോപ്പിക്സ് കഴിയുമ്പോഴും നമുക്ക് കംപ്ലീറ്റ് ചെയ്ത ടോപ്പിക്സ് ഒക്കെ അതിൽ ടിക്കിടാം. അപ്പോൾ അത് നമ്മുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ ഒന്ന് കൂട്ടും. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിലും അതേപോലെ L D C L G S പോലുള്ള എക്സാമുകളുടെ സിലബസ് ആണെങ്കിലും നിങ്ങൾക്ക് നെറ്റിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്താൽ മതി കേട്ടോ, അത് ഒക്കെ കിട്ടുന്നതാണ്. ഇനി അങ്ങനെ കിട്ടാത്തവർക്ക് പല പല ടെലിഗ്രാം ഗ്രൂപ്പുകളിൽ അത് അവൈലബിൾ ആണ്. എന്നിട്ടും സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല എങ്കിൽ എനിക്ക് മെയിൽ ചെയ്യുവാണെങ്കിൽ ഞാൻ ആ ഒരു പി ഡി എഫ് ഒക്കെ ആവശ്യമുള്ളവർക്ക് സെൻഡ് ചെയ്ത് തരുന്നതാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് റാങ്ക് ഫയൽ അല്ലെങ്കിൽ എസ് സി ആർ ടി പാഠപുസ്തകങ്ങളൊക്കെ വെച്ചിട്ട് എങ്ങനെ പഠിച്ചു തുടങ്ങാം എന്നുള്ളതാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ പറയട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾ ഒരു റാങ്ക് ഫയൽ വാങ്ങുന്നത് നല്ലതാണ്. മുമ്പൊക്കെ ആയിരുന്നെങ്കിൽ പ്രിലിംസ് ബേസ്ഡ് റാങ്ക് ഫയലുകൾ ഉണ്ടായിരുന്നു, അതേപോലെ മെയിൻസ് ബേസ്ഡ് റാങ്ക് ഫയലുകൾ ഉണ്ടായിരുന്നു, രണ്ടും സെപ്പറേറ്റഡ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ പി എസ് സി ഒറ്റ എക്സാം ആക്കിയത് കൊണ്ട് മെയിൻസ് റാങ്ക് ഫയലുകളാണ് കൂടുതൽ ഇറങ്ങുന്നത്. അപ്പോൾ അത് തന്നെ ഒരെണ്ണം വാങ്ങിച്ചു വെക്കുന്നത് നല്ലതാണ്. അത് ഏത് പബ്ലിക്കേഷൻ്റെ വേണമെങ്കിലും ആവാട്ടോ, ലക്ഷ്യ, ടാലൻറ്റ്, അങ്ങനെ കുറേ പബ്ലിക്കേഷൻസ് ഉണ്ട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയുന്നത് ലക്ഷ്യയാണ്. ടാലൻറ്റ് നല്ലതാണ് കേട്ടോ, ഒന്നും മോശമെന്നല്ല. പക്ഷെ ഞാൻ ഞാൻ കുറച്ച് നാളുകളായിട്ട് ഉപയോഗിക്കുന്നത് ലക്ഷ്യ ആയതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ അതാണ്. പക്ഷെ നിങ്ങൾ ടാലൻറ്റോ അല്ലെങ്കിൽ വേറെ ഏത് പബ്ലിക്കേഷൻ്റെ, നമ്മുടെ എൻട്രി ആപ്പിൻ്റെ റാങ്ക് ഫയലുകളുണ്ട്. അപ്പം എന്തായാലും നിങ്ങൾ റിവ്യൂ ഒക്കെ ഒന്ന് നോക്കിയിട്ട് അത് വാങ്ങിക്കുക. എന്തായാലും ഒരു റാങ്ക് ഫയൽ മസ്റ്റാണ്. പല യൂട്യൂബ് ചാനലുകാരും ഒക്കെ പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്, അതായത് മൂന്നും നാലും വോളിയമുള്ള റാങ്ക് ഫയലുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ പഠിക്കാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ. പക്ഷെ ഞാൻ പറയുന്നു, തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു റാങ്ക് ഫയൽ വേണം. റാങ്ക് ഫയൽ ഉള്ളത് നല്ലതാണ്. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഞാൻ മുന്നോട്ട് പറയാം. പിന്നെ അതേപോലെ പിന്നെ നമുക്ക് വേണ്ടതാണ് എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള എസ് സി ആർ ടി പാഠപുസ്തകങ്ങളാണ് നമ്മൾ L D C, L G S ഒക്കെ വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നവർ നോക്കേണ്ടത്. അപ്പോൾ അത് കിട്ടാനുള്ള മാർഗങ്ങളെന്ന് പറയുന്നത്, ഒന്നെന്ന് പറയുന്നത് എന്താ, അത് നമ്മുടെ അടുത്തുള്ള അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾ, അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ് കഴിഞ്ഞിപ്പോൾ ആറിൽ പഠിക്കുന്നവരോട് അഞ്ചാം ക്ലാസ്സിലെ പുസ്തകം ചോദിച്ചാൽ കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് കിട്ടാവുന്ന പുസ്തകങ്ങളൊന്ന് വാങ്ങിച്ചു വെക്കുക. പിന്നെ വേറൊരു സോഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൽ തന്നെ സമഗ്ര എന്ന് പറയുന്ന ഒരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത്, അല്ലെങ്കിൽ ജസ്റ്റ് ഗൂഗിളിൽ കയറിയിട്ട് സമഗ്രയുടെ ആ ഒരു സൈറ്റിൽ നിന്ന് അവരുടെ പാഠപുസ്തകങ്ങൾ ഡൗൺലോഡ് ചെയ്യാം. പക്ഷേ ഒരുപാട് ചാപ്റ്റേഴ്സും I mean ഒരുപാട് പുസ്തകങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ പഠിച്ച് എടുക്കുക എന്നുള്ളത് അത്ര പ്രായോഗികമല്ല. കാരണം നമ്മൾ കൂടുതൽ സമയം ഫോണിൽ സ്പെൻഡ് ചെയ്യേണ്ടി വരും. പിന്നെ വേറൊരു മാർഗം എന്ന് പറയുന്നത് ഈ എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ കണ്ടന്റ് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള പല ബുക്കുകളും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുക്ക് വാങ്ങുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ എൻ്റെ കയ്യിലും അത്തരത്തിലുള്ളൊരു ബുക്കുണ്ട്, ഞാൻ മുമ്പത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ സുജേഷ് പുറക്കാട് സാറിൻ്റെ റാങ്ക് മേക്കർ വിദ്യാലയം എന്ന് പറഞ്ഞിട്ടുള്ള ആ പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അങ്ങനെ ഒരു പുസ്തകം വാങ്ങിച്ചാലും തീർച്ചയായും നിങ്ങൾ എന്ത് പഠിച്ചിരിക്കണം, എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ തന്നെ വായിച്ച് പഠിച്ചിരിക്കണം. വായിച്ച് പഠിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വായിച്ചിട്ട് പിന്നെ ആ ഒരു പോയിന്റ് നമ്മൾ എഴുതി വെക്കുന്നതിന് പകരം ഈ ബുക്കിലെ ആ ഒരു ചാപ്റ്റർ, ആ ഒരു പെർട്ടിക്കുലർ ചാപ്റ്ററിൽ ആ പോയിന്റുകളെല്ലാം ഉണ്ടല്ലോ. അപ്പോൾ നമുക്ക് എക്സ്ട്രാ ആയിട്ട് പുസ്തകത്തിൽ നിന്ന് കിട്ടിയത് മാത്രം എഴുതി വെച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു റാങ്ക് ഫയലും വേണം, എസ് സി ആർ ടി പാഠപുസ്തകങ്ങളും വേണം. ഇനി ഇതെങ്ങനെ പഠിക്കാം എന്നുള്ളത് രണ്ട് രീതിയിലും ആളുകൾ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് പല റാങ്ക് ഹോൾഡേഴ്സും ഒക്കെ പറയുന്ന സമയത്ത് അവർ ആദ്യം എസ് സി ആർ ടി പാഠപുസ്തകം പഠിച്ചു, then rank ഫയലിലേക്ക് കടന്നു. അതേപോലെ തിരിച്ചും പറയുന്നുണ്ട്, ആദ്യം റാങ്ക് ഫയൽ പഠിച്ചു, അതിനുശേഷം എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ നോക്കി. അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഞാൻ ആദ്യം റാങ്ക് ഫയൽ തന്നെയാണ് കേട്ടോ നോക്കിയത്. അതായത് ആ ഒരു പ്രിലിംസിൻ്റെ സമയത്ത് ഞാൻ കംപ്ലീറ്റ്ലി ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് ലക്ഷ്യയുടെ റാങ്ക് ഫയലിനെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതെനിക്ക് അത്ര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. കാരണം ഇപ്പോൾ റാങ്ക് ഫയലിലെന്ന് പറഞ്ഞാൽ നമ്മളൊരു ടോപ്പിക് എടുത്താൽ ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്ത് ഒരു തൊണ്ണൂറ് ശതമാനം കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. ബാക്കി അതിലില്ലാത്തതൊരു പത്ത് ശതമാനം മാത്രമേ ഉള്ളൂ. അത് നമുക്ക് ഈ ഒരു എസ് സി ആർ ടിയിൽ നിന്ന് റെഫർ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, ഇപ്പോൾ ഉള്ള മിക്ക റാങ്ക് ഫയലിലും ആ ഒരു ഭാഗവുമായിട്ട് ബന്ധപ്പെട്ട എസ് സി ആർ ടി പാഠങ്ങൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പോൾ ചരിത്രമാണ് പഠിക്കാനെടുക്കുന്നതെങ്കിൽ ചരിത്രത്തിലെ എല്ലാ ടോപ്പിക്കുകളും കഴിഞ്ഞതിന് ശേഷം എസ് സി ആർ ടിയിൽ ആ ടോപ്പിക്കുകൾ വരുന്ന പാഠഭാഗങ്ങൾ ഏതാണെന്നുള്ളതും അതിനെ പറ്റിയിട്ടുള്ള പോയിന്റ്സും ഒക്കെ ആ ഒരു റാങ്ക് ഫയലിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഇപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് ലക്ഷ്യയുടെ ടു തൗസൻഡ് ട്വൻറ്റി ടൂവിൽ നടന്ന എൽ ഡി സിക്ക് വേണ്ടിയുള്ള റാങ്ക് ഫയലാണ്. അത് അതേപോലെ തന്നെയുണ്ട്. അതായത് ഇപ്പോൾ കേരള ചരിത്രം പറഞ്ഞു കഴിഞ്ഞിട്ട് ആ ഒരു കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട അഞ്ച് തൊട്ട് ആറ് സോറി അഞ്ച് തൊട്ട് പത്ത് വരെയുള്ള ക്ലാസ്സുകളിൽ നിന്നുള്ള ഏതൊക്കെ ചാപ്റ്റേഴ്സിലാണ് ഈ ഒരു സിലബസിൽ പറഞ്ഞിട്ടുള്ള കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വരുന്നത് എന്നുള്ളത് ഓരോ ചാപ്റ്റർ അടക്കം, ചാപ്റ്ററും അതിലെ കണ്ടന്റ് അടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തത് ആദ്യം ആ ഒരു റാങ്ക് ഫയലിലുള്ള പോയിന്റ്സ് പഠിച്ചതിന് ശേഷം ആ ഒരു ചാപ്റ്റർ ഏതാണെന്ന് മനസ്സിലാക്കിയിട്ട് ആ പാഠം എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ നിന്ന് തന്നെ വായിക്കും. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ കയ്യിൽ ഈ ഒരു ക്യാപ്സ്യൂളായിട്ടുള്ള ബുക്കുകൾ ഉണ്ടെങ്കിൽ പോലും എസ് സി ആർ ടി പാഠപുസ്തകത്തിലെ ആ ചാപ്റ്റർ വായിച്ചതിന് ശേഷം മാത്രം ഈ ബുക്കുകൾ നോക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ കേരള ചരിത്രവുമായിട്ട് ബന്ധപ്പെട്ട് ആറാം ക്ലാസ്സിലൊരു ചാപ്റ്റർ ഉണ്ടെങ്കിൽ ഈ ആറാം ക്ലാസ്സിലെ ആ ഒരു ചാപ്റ്റർ ആദ്യം ഫോണിലോ, അത് എൻ്റെ കയ്യിൽ കുറേ പുസ്തകങ്ങൾ എൻ്റെ കയ്യിലുണ്ട്, ബാക്കിയുള്ളതൊക്കെ കുറച്ച് ഫോണിലാണ് കിടക്കുന്നത്. അപ്പോൾ അങ്ങനെ വായിക്കുന്ന സമയത്ത് റാങ്ക് ഫയലിൽ പറയാത്ത എന്തെങ്കിലും എക്സ്ട്രാ പോയിന്റുകൾ ഉണ്ടെങ്കിൽ അത് നോട്ട് ചെയ്തിട്ട് നമ്മളിതിലേക്ക് എഴുതി വെക്കുന്നു. ഇനി ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. അതല്ലെങ്കിൽ മുമ്പ് പറഞ്ഞതുപോലെ ആദ്യം എസ് സി ആർ ടി പാഠപുസ്തകങ്ങൾ പഠിച്ചിട്ട്, അതായത് സിലബസ് നോക്കിയിട്ട് എസ് സി ആർ ടി പാഠഭാഗങ്ങൾ വരുന്നത് പഠിച്ചിട്ട് അതിന് ശേഷം റാങ്ക് ഫയലിലേക്ക് വരാം. അപ്പം ഇതിലേതാണ് നല്ലത് എന്ന് ചോദിച്ചാൽ നിങ്ങൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവുന്നത് ഏതാണെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. അതായത് രണ്ട് മെത്തേഡ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഒരു വൺ വീക്ക് വെച്ചിട്ട് ഓരോ മെത്തേഡും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. എന്നിട്ട് ഏതാണോ നിങ്ങൾക്ക് കുറച്ചധികം നന്നായിട്ട് മനസ്സിലാവുന്നത് ആ ഒരു മെത്തേഡ് തന്നെ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സ്റ്റാർട്ട് സ്മാർട്ട് വർക്ക്. അതായത് ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, പക്ഷേ ആ ഹാർഡ് വർക്ക് കുറച്ചൊരു സ്മാർട്ട് വർക്ക് ആണെങ്കിൽ നമുക്ക് കുറച്ച് ഈസി ആയിട്ട് തന്നെ ഈ ഒരു എക്സാമിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇവിടെ സ്മാർട്ട് വർക്ക് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ സിലബസ് അനാലിസിസ് നടത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണെന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, നമ്മുടെ എൽ ഡി സി സിലബസിൽ ചരിത്രത്തിന് അഞ്ച് മാർക്കാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ധനതത്വശാസ്ത്രം അഥവാ എക്കണോമിക്സിനും അഞ്ച് മാർക്കാണ്, ഇന്ത്യൻ ഭരണഘടനയ്ക്കും അഞ്ച് മാർക്കാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഈ ഒരു ചരിത്രത്തിന് അഞ്ച് മാർക്കുണ്ടെന്ന് പറയുമ്പോഴും നമ്മൾ പഠിക്കേണ്ടത് കേരള ചരിത്രം, ഇന്ത്യ ചരിത്രം, ലോക ചരിത്രം, ഈ മൂന്ന് ടോപ്പിക്സിനും കൂടെ കൂടിയിട്ടാണ് അഞ്ച് മാർക്ക് നമുക്കുള്ളത്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് കണ്ടന്റ് വരുന്നുണ്ട്. അതേസമയം നിങ്ങൾ എക്കണോമിക്സും അതേപോലെ ഭരണഘടനയൊക്കെ നോക്കിക്കേ, എക്കണോമിക്സിൽ അഞ്ച് മാർക്ക് പറഞ്ഞിട്ടുണ്ട്, വളരെ കുറച്ച് ടോപ്പിക്സേ ഉള്ളൂ. ഭരണഘടനയാണെങ്കിലും അതെ അഞ്ച് മാർക്കുണ്ട്, വളരെ കുറച്ച് ടോപ്പിക്സേ പഠിക്കാനുള്ളൂ. അപ്പോൾ എന്തായിരിക്കും സ്മാർട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾ ചിന്തിക്കുന്നത്? ആ അവർ ആദ്യം തന്നെ ഈ ടോപ്പിക്സ് പഠിച്ചു വെക്കും. അപ്പോൾ അങ്ങനെ അഞ്ചും അഞ്ചും പത്ത് മാർക്ക് അവിടെ ഓക്കെയാണ്. അതിനുശേഷം അതായത് ജോഗ്രഫി, ചരിത്രം ഒക്കെ പഠിക്കുന്നത് അതിനുശേഷമാണ്. അതിൽ നിന്നും അഞ്ച് മാർക്കിന് ഷുവർ ക്വസ്റ്റ്യൻസ് ചോദിക്കും. പക്ഷെ എന്നാൽ പോലും ഇതാദ്യം പഠിച്ചു വെക്കുമ്പോൾ എന്താണ്, ആ നമുക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നീട് നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത്, അതായത് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ചെയ്ത് നോക്കണം കേട്ടോ, അത് ഞാൻ ഒരു സ്റ്റെപ്പായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്ന സമയത്ത് ഈ ജോഗ്രഫി, ഹിസ്റ്ററി ഇതുപോലെയുള്ള സബ്ജക്റ്റിൽ നിന്നൊക്കെ എന്ത് പഠിക്കണം, അതായത് എന്താണ് കാലാകാലങ്ങളായിട്ട് പി എസ് സി അതിൽ നിന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അതിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് നിങ്ങൾക്ക് പഠിക്കാം. അതുകൊണ്ട് അവിടുത്തെ ആ ഒരു അഞ്ച് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് സ്മാർട്ട് വർക്ക് എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്.
ഇതേപോലെ സിലബസ് ഓരോ ഭാഗങ്ങൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ സ്മാർട്ട് വർക്ക് ചെയ്യേണ്ട പോർഷൻസ് ഉണ്ട് കേട്ടോ. എൽ ജി എസും ഒക്കെ ഇതുപോലെയാണ്. പക്ഷെ ഞാൻ എല്ലാം കൂടി എക്സ്പ്ലെയിൻ ചെയ്ത് ഈ വീഡിയോ ഒരുപാട് ലോങ് ആക്കുന്നില്ല. ഇനി അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് be clear about the exam pattern. അതായത് ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പഠിച്ചു തുടങ്ങി ഒരു വൺ വീക്ക് കൂടുമ്പോൾ, ഇപ്പം നിങ്ങൾ ബിഗിനേഴ്സ് ആയതുകൊണ്ടാണ് ഞാൻ വൺ വീക്ക് എന്ന് പറയുന്നത്, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു വൺ വീക്ക് കൂടുമ്പോൾ നിങ്ങൾ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ അറ്റൻഡ് ചെയ്ത് നോക്കണം. അപ്പോൾ ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുന്നത് ആദ്യം ഈ ഒരു പ്രിലിംസിൽ നിന്ന് തന്നെ തുടങ്ങുക. അതായത് two thousand twenty one, twenty two, twenty ത്രീയിലൊക്കെ prelims നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പ്രിലിംസിൻ്റെ തന്നെ ഒരു ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് അടുത്ത് കിട്ടും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം ഈ ഒരു പ്രിലിംസ് എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഓരോ വീക്ക് കൂടുമ്പോൾ ഒന്ന് വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഇതിലൂടെ നമ്മൾ പഠിച്ച കാര്യങ്ങൾ എന്തുമാത്രം ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ ആ ക്വസ്റ്റ്യൻ്റെ ഒരു പാറ്റേൺ അല്ലെങ്കിൽ ആ ഒരു എക്സാമിൻ്റെ പാറ്റേൺ എങ്ങനെയാണ്, ഇനി നമ്മൾ പഠിക്കുമ്പോൾ ഏത് ഭാഗത്തിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കണം, പിന്നെ പഠിച്ചിട്ട് നമുക്ക് ചിലപ്പോൾ കിട്ടാതെ പോകുന്നത് അല്ലെങ്കിൽ നമുക്ക് നെഗറ്റീവായിട്ട് പോകുന്നതൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാൻ പറയുന്നത്. പിന്നെ അതുകൂടാതെ പല ക്വസ്റ്റ്യൻസും ഇപ്പോഴും റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പതിനേഴില് തൊട്ടിങ്ങോട്ട് നടന്ന പല ക്വസ്റ്റ്യൻസും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപത്തി മൂന്നിലും നടന്ന പരീക്ഷകളിൽ ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നതിന് അത്രയധികം പ്രാധാന്യമുണ്ട്. ഇനി തുടക്കക്കാർക്ക് പരീക്ഷിച്ച് നോക്കാവുന്ന അടുത്ത ഒരു മാർഗമാണ് കമ്പൈൻ സ്റ്റഡി ചെയ്യുക എന്നുള്ളത്. ഇത് എത്ര പേർക്ക് പറ്റുന്നു അല്ലെങ്കിൽ എത്ര പേർക്ക് ഇത് സാധിക്കും എന്നുള്ളത് എനിക്കറിയില്ല. കാരണം കമ്പൈൻ സ്റ്റഡി ചെയ്യാൻ നമ്മുടെ ഇതേ താല്പര്യമുള്ള ആളുകൾ വേണം. അതേപോലെ ഇപ്പോൾ വീടിനടുത്തോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ഒക്കെ അങ്ങനെയൊക്കെ ഒത്തു കിട്ടിയാൽ മാത്രം ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണ് കമ്പൈൻ സ്റ്റഡി എന്ന് പറയുന്നത്. പക്ഷേ ഈ കമ്പൈൻ സ്റ്റഡി നമ്മുടെ പഠനത്തെ ഒരുപാട് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായിക്കുന്നതാണ് കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളാണ് എൻ്റെ ഫ്രണ്ടും ഞാനും കൂടെയാണ് ഈ കഴിഞ്ഞ ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലെ പ്രിലിംസിന് വേണ്ടിയിട്ട് പഠിച്ചത്. ഞങ്ങൾ ഫുൾ ടൈം കമ്പൈൻ സ്റ്റഡി ആയിരുന്നു. അവൾ ഇവിടെ വീട്ടിൽ വരും, പിന്നെ ചില ദിവസങ്ങളിൽ ഞാൻ അങ്ങോട്ട് പോവും. അങ്ങനെയായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അവളുടെ വീട് കുറച്ച് ദൂരമുണ്ട്, എന്നാലും ഞങ്ങൾ ഇത് കിട്ടാൻ വേണ്ടിയിട്ട് അത്രയും ആ സമയത്ത് വർക്ക് ചെയ്തിരുന്നു. പ്രിലിംസിൻ്റെ കാര്യമാണ് കേട്ടോ, ടു തൗസൻഡ് ട്വൻറ്റി വണ്ണിലെ പ്രിലിംസ്. അതിനുശേഷം എൽ ഡി സിയുടെ മെയിൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് അങ്ങനെ കമ്പൈൻ സ്റ്റഡി ചെയ്യാനും സാധിച്ചില്ല. ആള് ഇപ്പം നമ്മുടെ എൻട്രിയിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കമ്പൈൻ സ്റ്റഡി ചെയ്തതുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾക്ക് കുറേ ടോപ്പിക്സ് തീർക്കാൻ പറ്റിയത്. അതേപോലെ തന്നെ നമ്മൾ ഒരുമിച്ചിരുന്ന് പഠിക്കുന്ന സമയത്ത് കുറേ കാര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ഇടയ്ക്ക് ചില വർത്തമാനങ്ങളും തമാശകളും ഒക്കെ പറയുമ്പം അതിലൂടെ നമ്മൾ ഓർത്തു വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. പിന്നെ ഞങ്ങൾ തന്നെ ഓരോരോ കോഡുകൾ, അത് ചുമ്മാ പൊട്ട കോഡുകളായിരിക്കും ഉണ്ടാക്കുന്നത്, പക്ഷെ എന്നാലും എക്സാമിൻ്റെ സമയത്ത് ഓർത്തെടുക്കാൻ, ഈ പോയിന്റുകളൊക്കെ ഓർത്തെടുക്കാൻ അത് ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പൈൻ സ്റ്റഡിയൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൂടെയുള്ള ആളുകളല്ലേ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്, അത്രയും എന്താ പറയുക, നല്ല ആളുകളാണെങ്കിൽ മാത്രമേ ഈ ഒരു കമ്പൈൻ സ്റ്റഡി വർക്കൗട്ട് ആവത്തുള്ളൂ കേട്ടോ. അല്ലാതെ നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് ആൾക്കാരുടെ കൂടെ ഇരുന്ന് കമ്പൈൻ സ്റ്റഡി ചെയ്താൽ യാതൊരു പ്രയോജനവും ഉണ്ടാവില്ല, നമ്മുടെ പഠിത്തത്തിനെ അത് നന്നായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ കമ്പൈൻ സ്റ്റഡിക്ക് വേണ്ടി സെലക്ട് ചെയ്യുന്ന ആൾ അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് കുറച്ചൊരു ലോയലായിട്ടുള്ള, നമ്മളോട് കുറച്ച് സിൻസിയാരിറ്റി ഉള്ള, അവരുടെ പഠനത്തിൽ സിൻസിയാരിറ്റി ഉള്ള ഒരാളായിരിക്കണം. ഓക്കെ, അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ഇനി വരുന്ന വീഡിയോകളിൽ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും കമ്പൈൻ സ്റ്റഡി നിങ്ങൾക്ക് ചെയ്യാൻ സാഹചര്യമുണ്ടെങ്കിൽ അത് ചെയ്യുക, കാരണം അത് നന്നായിട്ട് നമ്മുടെ ആ ഒരു പഠനത്തെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി അടുത്തതാണ് വളരെ പ്രധാനപ്പെട്ട പോയിന്റ്. അത് പി എസ് സിയിലേക്ക് തുടക്കക്കാരെന്ന നിലയ്ക്ക് വന്നവർക്കാണെങ്കിലും അതല്ല പി എസ് സി കുറച്ച് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും ഒരുപോലെ പ്രയോജനം ചെയ്യുന്നൊരു പോയിന്റാണ് revision and topic wise mock test. ഇത് ഞാനൊരു ഒറ്റ പോയിന്റ് ആക്കാൻ കാരണം, നമ്മൾ പലരുടെയും വിചാരം റിവിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ പഠിക്കുന്നത് തന്നെ തന്നെ പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുക, അതായത് ലൈക്ക് അത് നമ്മൾ പഠിച്ച രീതിയിൽ തന്നെ പഠിക്കുക എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. ഇപ്പോൾ റിവിഷൻ നമുക്ക് ചെയ്യാൻ ഉപയോഗപ്പെടുത്താവുന്ന ഒരു രീതിയാണ് ഈ ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പഞ്ചായത്ത് രാജിനെ പറ്റി പഠിച്ചെന്ന് വിചാരിക്കുക. ഈ പഞ്ചായത്ത് രാജ് നിങ്ങൾ ഇന്ന് പഠിച്ച് നാളെ നിങ്ങൾ റിവൈസ് ചെയ്യുന്നു അല്ലേ, അല്ലെ രണ്ട് ദിവസം കഴിഞ്ഞ് നിങ്ങൾ റിവൈസ് ചെയ്യുന്നു. പിന്നെയും നിങ്ങളിതിൽ റിവിഷൻ നടത്തണം. റിവിഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. കാരണം റിവൈസ് ചെയ്താൽ മാത്രമേ നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്ത് വെക്ക വെക്കത്തുള്ളൂ. അപ്പോൾ എത്രമാത്രം റിവൈസ് ചെയ്യാൻ പറ്റുമോ അത്രമാത്രം റിവൈസ് ചെയ്യുക. നിങ്ങൾ ഏതുറക്കത്തിൽ വിളിച്ച് ചോദിച്ചാലും അത് ആൻസർ പറയുന്ന രീതിയിൽ റിവൈസ് ചെയ്ത് വെക്കുക. അപ്പോൾ റിവിഷന് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടെക്നിക്കാണ് ഈ ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ പഞ്ചായത്ത് രാജിനെ പറ്റി നമ്മൾ പഠിച്ച് നമ്മുടെ ഗൈഡിലുള്ളതൊക്കെ നമ്മൾ റിവൈസ് ഒക്കെ ചെയ്തു, ഒന്നും രണ്ടും തവണയൊക്കെ റിവൈസ് ചെയ്തിട്ട് പിന്നെ നിങ്ങൾ റിവിഷന് വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു യൂട്യൂബ് ചാനലിൽ ഈ ഒരു പഞ്ചായത്ത് രാജിൻ്റെ ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റ് ചെയ്യുക. വെറുതെ നമ്മൾ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി. അതായത് ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റ് എന്നിട്ട് നമ്മുടെ ഈ ഒരു റിലേറ്റഡ് ടോപ്പിക് ഏതാണെന്നുള്ളത് അത് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉള്ള വീഡിയോസ് നമുക്ക് കിട്ടും. അത് പലതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്, ചിലതൊക്കെ അല്ലാതെ മോക്ക് ടെസ്റ്റുകൾ ഗൈഡ് ബേസ് ചെയ്തൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്തും ശരിക്കും നടക്കുന്ന എന്താണ്, റിവിഷനാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് revision and topic wise mock test എന്നുള്ളത് ഞാനൊരു ഒറ്റ പോയിന്റ് ആക്കി പറയുന്നത്. അത് ഈ ഒരു സബ്ജക്റ്റ് അല്ല, എല്ലാ സബ്ജക്റ്റിനും നിങ്ങളിങ്ങനെ ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഓർത്തിരിക്കുന്നത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ചില ടോപ്പിക് വൈസ് മോക്ക് ടെസ്റ്റുകൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇതുവരെ പഠിക്കാത്തൊരു പോയിന്റ് എസ് സി ആർ ടിയിൽ നിന്നോ അല്ലെങ്കിൽ നമ്മുടെ റാങ്ക് ഫയലിൽ നിന്നോ ഒക്കെ പഠിക്കാത്ത ചില പോയിന്റ്സ് നമുക്ക് എക്സ്ട്രാ ആയിട്ട് കിട്ടും. ചിലപ്പോൾ അത് പി എസ് സി ചോദിച്ചിട്ടുള്ള പോയിന്റുകളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് റിവിഷൻ നന്നായിട്ട് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഏഴ് പോയിന്റ്സ് ആണ് കേട്ടോ ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റ് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. നന്നായിട്ട് പഠിച്ച് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ ഈ ഒരു എക്സാം കിട്ടുള്ളൂ എന്ന് വിചാരിക്കുക. ഇപ്പം ഞാനും വ്ളോഗുകളൊക്കെ ഇടുന്ന സമയത്ത് ഞാൻ പഠിക്കുന്നതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. പക്ഷേ എനിക്ക് ജോലിയുടെയും അതേപോലെ ഈ ഒരു പ്രഗ്നൻസി ടൈമൊക്കെ ആയതുകൊണ്ട് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട്. എങ്കിലും ഞാൻ എൻ്റെ മാക്സിമം ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഇതുപോലെ ഡിലേ ആവുന്നത്. എനിക്ക് പലരും മെയിൽ അയച്ച് ചോദിക്കാറുണ്ട്, വീഡിയോ റെഗുലറായിട്ട് ഇടാൻ പറ്റുമോ, അല്ലെങ്കിൽ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഒന്ന് ഇടാമോ എന്നൊക്കെ. പക്ഷേ ഇങ്ങനെ കുറേ ഡിഫിക്കൽട്ടീസ് ഉണ്ട്. പിന്നെ എൻട്രിയുടെ കുറേ ക്ലാസ്സുകൾ ഈ മാർച്ചിന് മുമ്പ് ഒന്ന് തീർത്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ അതിൻ്റേതായ കുറേ ബുദ്ധിമുട്ടുകൾ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ നന്നായിട്ട് തന്നെ ഇട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഞാനും നല്ല രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഞാനും വിചാരിക്കുന്ന ഇത്രയേ ഉള്ളൂ, നന്നായിട്ട് പഠിച്ചാൽ മാത്രമേ കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പം ഇതിന് വേണ്ടിയിട്ട് രാവും പകലും ഇരുന്ന് പഠിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെയാണ് നമുക്ക് കോമ്പീറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്ക് എൻ്റെ ജോലിയും തിരക്കുകളും എല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂർ മാത്രമാണ് പഠിക്കാൻ കിട്ടുന്നത്. അപ്പോൾ കിട്ടുന്ന സമയം ഞാൻ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നമുക്ക് പല എക്സ്ക്യൂസുകളും ഉണ്ടായിരിക്കും. ആ എക്സ്ക്യൂസുകൾ വെച്ചിട്ട് നമ്മൾ പഠിക്കാതിരിക്കുന്നതനുസരിച്ച് നമുക്ക് ആ ഒരു എക്സാം കിട്ടാനുള്ള ചാൻസ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. സോ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you for watching.